എല്ലാവർക്കും MJ Ayurveda നാട്ടറിവിലേക്ക് സ്വാഗതം. നമ്മൾ ഈ ചിത്രത്തിൽ കാണുന്നത് അടപതിയൻ കിഴങ്ങ്, സംസ്കൃതത്തിൽ ജീവന്തി എന്ന് പറയും. ഇത് കൂടുതലായി വളരുന്നത് കേരള, ഗുജറാത്ത്, മഹാരാഷ്ട്ര എന്നിവിടങ്ങളിലാണ്. ഇവ നട്ട് ഒരു വർഷം തന്നെ കായ്കൾ പറിക്കാം. 2.5 വർഷമാകുമ്പോൾ വള്ളികൾ പഴുത്ത് ഉണങ്ങാൻ തുടങ്ങും. ഈ സമയത്ത് ഇതിൻ്റെ കിഴങ്ങുകൾ ശേഖരിച്ച് വിപണനം നടത്താം. ഔഷധോപയോഗം ഏറെ ഉള്ളതിനാൽ വിപണി കണ്ടെത്തുന്നത് ബുദ്ധിമുട്ടുണ്ടാകില്ല. ഈ ഔഷധങ്ങളുടെ ഗുണങ്ങൾ പ്രധാനമായിട്ട് നേത്രരോഗങ്ങൾക്കാണ് പ്രധാനമായിട്ട് ഇത് ഉപയോഗിക്കുന്നത്. കൂടാതെ രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കുവാൻ, യുവത്വം നിലനിർത്തുവാൻ, മുലപ്പാൽ വർദ്ധിപ്പിക്കുവാൻ, ശരീരപുഷ്ടിക്ക് ഈ അടപതിയൻ കിഴങ്ങ് പാലിൽ വേവിച്ച് വെയിലത്തുണക്കി പൊടിച്ച ചൂർണം 5 ഗ്രാം വീതം പാലിൽ ചാലിച്ച് രാത്രി സേവിക്കാം. ആയുർവേദ മരുന്ന് നിർമ്മാണത്തിൽ ജീവന്ത്യാദി ചൂർണം, ജീവന്ത്യാദി ഘൃതം, സുകുമാരഘൃതം തുടങ്ങിയ വിവിധ ആയുർവേദ മരുന്ന് നിർമ്മാണത്തിനും ഇത് ഉപയോഗിച്ചു വരുന്നു. വേറെ പല അസുഖങ്ങളുള്ളവർ ഒരു ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം ഈ മരുന്ന് സേവിക്കുക. Thank you very much.